Shri Arunkumar, പ്രതിപക്ഷ നേതാവ് സിൽവർ ലൈൻ അട്ടിമറിക്കാൻ 150 കോടി കൈപ്പറ്റി എന്ന ആരോപണം CPM-ന്റേതാണോ?
അല്ല സാറേ, എനിക്കൊരു സംശയം.
നിയമസഭയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് കരയണോ അതോ ചിരിക്കണോ എന്ന്. അതേ ഹെഡിങ് തന്നെ വച്ചുകൊണ്ടാണ് മനോരമ ചർച്ച ആരംഭിക്കുന്നത്. മറ്റ് ഹെഡിങ് കിട്ടാത്തതുകൊണ്ടാണോ അതോ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇല്ല, ഞാൻ അതുകൂടി അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. നന്നായി.
കുമാർ, സംശയിക്കേണ്ട, ഇന്നത്തെ ചർച്ചയ്ക്കും ഇന്ന് സഭയിൽ കണ്ടതിനും കേട്ടതിനുമൊക്കെ ഏറ്റവും ഉചിതമായ ഹെഡ്ലൈൻ അത് തന്നെയാണെന്ന് തോന്നിയത് കൊണ്ടാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അപ്പൊ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ചിരിക്കാം, അല്ലെങ്കിൽ കരയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളോണം ചെയ്യാം.
ഒന്ന് പോടോ.
കൃത്യമായി ഇത് അവതരിപ്പിച്ചു. അവതരിപ്പിച്ചതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് 150 കോടി രൂപയുടെ
ആ ആരോപണം CPM-ന്റേതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. CPM-ന്റെ നിലപാട് മാത്രമാണ്. CPM-ന്റെ നിലപാട് എന്താണ്?
പിന്തുണയുള്ള ഒരു സ്വതന്ത്ര MLA ഉന്നയിക്കുന്ന ആരോപണം അത് CPM-ന്റെ അറിവോടും അതുപോലെ തന്നെ CPM-ന്റേതും ആയിരിക്കുമല്ലോ. അല്ലാതെ ഒരു MLA ഏകപക്ഷീയമായി വന്ന് ഒരു ആരോപണം ഉന്നയിക്കില്ലല്ലോ. ഇപ്പൊ
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ.
അവതാരിക എന്ന രീതിയിൽ ഷാനി അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി പ്രസംഗത്തിൽ നിഷേധിച്ചിട്ടില്ല. വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അകമ്പടിയോടെയാണ് അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചതെന്ന് അദ്ദേഹം തന്നെ മാധ്യമങ്ങളോടക്കം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ ഈ
ശ്രീ അരുൺകുമാർ, അപ്പോൾ ഈ താങ്കളിപ്പോൾ പറഞ്ഞ അനുസരിച്ച് ഇതുവരെ തെളിവുകളൊന്നും സഭയിലും വെച്ചിട്ടില്ല, എവിടെയും ശ്രീ അൻവർ മുന്നോട്ട് വെച്ചിട്ടില്ല. CPM-ന്റെ പിന്തുണയും അറിവും ഇതിനുണ്ട് എന്ന് താങ്കൾ പറയുകയും ചെയ്തു. CPM ഈ തെളിവുകളൊക്കെ വിലയിരുത്തിയോ? നിലനിൽക്കുന്ന ആരോപണമാണെന്ന് CPM-ന് ഉറപ്പുണ്ടോ?
താനെന്താണ് ആലോചിക്കേണ്ടത്?
ഞാൻ എന്താണ് ഇത്ര സംശയം? തെളിവുകൾ കയ്യിലുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയ ആരോപണം, ആ ആരോപണം വസ്തുനിഷ്ഠമായിരിക്കും, വസ്തുതാപരമായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല.
ആയിരിക്കും എന്നല്ല, ആയിരിക്കും എന്നത് ആയിരിക്കും എന്ന്
അങ്ങനെ തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമസഭ പോലുള്ള പ്രിവിലേജ് ഉള്ള ഒരു സമിതിയിൽ
വിശ്വസിക്കാനും ആഗ്രഹിക്കാനും എല്ലാവർക്കും അവകാശമുണ്ട്, കഴിയും.
ഇതെന്ത് പണ്ടാരാണ് ഓരോന്ന് ഒപ്പിച്ചോണ്ട് വരാൻ മനുഷ്യൻ കിടന്നു വിടുന്ന പാട്.
എന്നെ വിളിക്കാൻ ശ്രമിക്കണ്ട, സത്യം പറ.
ഞാൻ ചോദിച്ചത് താങ്കൾ പറഞ്ഞ പോലെ CPM-ന്റെ അറിവോടെയും പിന്തുണയോടെയുമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം സഭയിൽ ഉന്നയിച്ചത് എന്ന് താങ്കൾ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ CPM ഈ തെളിവുകളൊക്കെ വിലയിരുത്തി ഇത് ശരിയാണ്, വസ്തുതാപരമായി നിലനിൽക്കുന്ന ആരോപണമാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
തീർച്ചയായും CPM-ന് ബോധ്യമുണ്ട്.
CPM ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. CPM-ന്റെ അറിവും സമ്മതവും വിലയിരുത്തലും പരിശോധനയും എല്ലാം കഴിഞ്ഞ് പിന്തുണയോടെയാണ് ഈ PV Anwar ഈ ആരോപണം ഉന്നയിച്ചത്. CPM പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്.
അല്ല, ഇപ്പോ അല്ല, അങ്ങനെ പൂർണ്ണ ഉത്തരവാദിത്തത്തിന്റെ കാര്യമല്ലല്ലോ. അപ്പൊ നിയമം
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇപ്പോ അല്ല, അങ്ങനെ പൂർണ്ണ ഉത്തരവാദിത്തത്തിന്റെ കാര്യമല്ലല്ലോ.
ഇനിയെങ്കിലും ഒന്ന് നിർത്തണേ നിന്റെ ഈ പുളുവടി.
ഇതിനു മുമ്പും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിച്ച് ചരിത്രമുള്ള ഒരു MLA അത്തരത്തിൽ ഇല്ലാത്ത തെളിവ് കൊണ്ടൊന്നും ഹാജരാക്കില്ല. അതുകൊണ്ട് വരട്ടെ, വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള തെളിവുകൾ, കൃത്യമായിട്ടുള്ള തെളിവുകൾ, ഈ ഉന്നയിച്ച ആരോപണത്തെ സാധൂകരിക്കുന്ന തെളിവുകൾ.
ഞാൻ താങ്കളുടെ വിശ്വാസത്തെക്കുറിച്ചല്ല ചോദിച്ചത് ശ്രീ അരുൺകുമാർ. താങ്കളുടെ വിശ്വാസം എന്താണ്, താങ്കളുടെ ആഗ്രഹം എന്താണ് എന്നല്ല ചോദിച്ചത്. CPM-ന്റെ അറിവോടെയും പിന്തുണയോടെയുമാണ് PV Anwar ഈ ആരോപണം ഉന്നയിച്ചത് എന്ന് താങ്കൾ ഉറപ്പിച്ചു പറഞ്ഞു. അല്ല, ഇപ്പോൾ CPM-ന്റെ പൂർണ്ണ അറിവോടെയും വിലയിരുത്തലോടെയും പിന്തുണയോടെയും പ്രതിപക്ഷത്തിനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണമാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതെ, അതൊരു സംശയം. ഞാൻ പറഞ്ഞല്ലോ, LDFന്റെ ഓരോ MLA-മാരും നിയമസഭയിൽ അവതരിപ്പിക്കുന്നതായാലും സബ്മിഷനായാലും ചൂണ്ടിക്കാണിക്കലുകളായാലും
പൊതുതത്വങ്ങൾ തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം ശ്രീ അരുൺകുമാർ.
അല്ല, പൊതുതത്വം അങ്ങനെ മാറ്റി വെക്കൽ നടക്കൂല.
ഗൗരവമുള്ള വിഷയങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് നേരിട്ട് അല്ല, പൊതുതത്വങ്ങൾ നമുക്കിനി കേൾക്കുകയും വേണ്ട.
പൊതുതത്വം തന്നെയാണ് ഇതിൽ തത്വം.
കാരണം PV Anwar അങ്ങനെ ആയിരിക്കും, PV അൻവറിന്റെ കയ്യിൽ ഉണ്ടാകുമായിരിക്കും, PV അൻവറിന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടാകും എന്നല്ല ശ്രീ
പൊതുതത്വം തന്നെയാണ്. അല്ല അല്ല അല്ല,
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
അരുൺകുമാർ. CPM-ന്റെ വക്താവ് ചർച്ചയിൽ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് താങ്കൾ താങ്കളുടെ പാർട്ടിയുടെ നിലപാടാണ് വ്യക്തമാക്കുന്നത്. CPM ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ആരോപണം മുന്നോട്ട് വെക്കുന്നത്, അല്ലെ?
Come on. Come on, man.
താങ്കളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് എനിക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ ആധികാരികമായി പറയുന്നു, പൊതുതത്വം തന്നെയാണ്.
താങ്കളുടെയും
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അതിൽ കൂടുതൽ എത്ര എത്ര കിള്ളി ചോദിച്ചാലും അത് പൊതുവൽക്കരിച്ച് തന്നെ പറയാൻ പറ്റൂ. അത് LDFന്റെ സമീപനം അതാണ്.
LDF-ന്റെ, അത് LDF-ന്റെ ആയി. നേരത്തെ CPM-ന്റെ ആണെന്ന് താങ്കൾ പറഞ്ഞു, ഇപ്പോൾ LDF-ന്റെ പൊതു ഉത്തരവാദിത്തമാക്കി മാറ്റിയോ?
അത് അദ്ദേഹം തെളിവ് കൊണ്ടുവരുന്നതിന് മുമ്പ് ഞാൻ ഈ ഫ്ലോറിൽ വന്ന് കൗണ്ടർ പോയിന്റിൽ ഇരുന്ന് ആരോപണം ഉന്നയിക്കാവോ എന്ന് ചോദിക്കുന്നത് അതത്ര എത്ര വലിയ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണെങ്കിലും അതിനൊരു യുക്തിയില്ല.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
തൽക്കാലം ഞാൻ അതിന് മുതിരുന്നില്ല.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്. മതി മതി, നിനക്ക് ഞാൻ വന്നിട്ട് തരാട്ടോ.